അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ വേണ്ടപ്പെട്ട മുഹിബികളെ, ഒരുപാട് പേര് കമന്റിലൂടെ ഒരുപാട് വിഷയങ്ങൾ ദുആയിൽ ഓർക്കണം ചേർക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ, രോഗങ്ങൾ, വിഷമങ്ങൾ, കടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസവും നീക്കി തരട്ടെ, എല്ലാവർക്കും സന്തോഷം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമായ ബറാഅത്ത് രാവിലേക്ക് നമ്മൾ ചേരാൻ വേണ്ടി വളരെ അടുത്ത് നിൽക്കുകയാണ്. കയറി വരുന്ന തിങ്കളാഴ്ച മഗ്‌രിബ് വാങ്കോടെ ബറാഅത്ത് രാവാണ്. വാസികൾക്ക്, മുസ്ലിം ഉമ്മത്തുകൾക്ക് ഏറ്റവും വലിയ ആനന്ദദായകമായ ഒരു പരിശുദ്ധ രാവാണ്. ആ രാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത്, അതിൻ്റെ ബറക്കത്ത് കിട്ടുക എന്ന് പറയുന്നത് ഒരു ലൈഫ് ടൈം മുഴുവൻ ലാഭം കിട്ടിയതുപോലെയാണ്. ആ പരിശുദ്ധ രാവ് ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു കുടുംബത്തിന് നഷ്ടാകുക എന്ന് പറയുന്നത് ഒരു ജീവിതകാലത്തെ മുഴുവൻ നഷ്ടം സംഭവിക്കുന്നത് പോലെ അത്രയേറെ നിഅമത്താണ് ആ പരിശുദ്ധ രാവിൽ. ആ രാവിന് ലൈലത്തു മുബാറക്ക, ഒരുപാട് ബറക്കത്താക്കപ്പെട്ട രാവെന്നാ പറയുന്നത്. അതായത് അല്ലാഹു സുബ്ഹാനഹു തആലയുടെ പ്രത്യേകമായ ബറക്കത്ത് നമ്മിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് പെയ്തിറങ്ങുന്ന, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പ്രത്യേകമായ മലക്കുകൾ പെയ്തിറങ്ങുന്ന ഒരു പരിശുദ്ധ രാവാണ്. ആ രാവിൽ നമ്മൾ യാസീൻ ഓതും, ദിക്റുകൾ ചൊല്ലും, ദുആ ചെയ്യും, ഖുർആൻ ഓതും. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആ അമലുകളിൽ പ്രശംസ അറിയിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്ക് വരും. അപ്പൊ നമ്മൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ ആമീൻ പറയും. നമ്മുടെ ഓരോ കുടുംബങ്ങളും വീടുകളും ബറക്കത്തുകൊണ്ട് റഹ്മത്ത് കൊണ്ട് ധന്യമാകും. ആ ധന്യമായ റഹ്മത്ത് അടുത്ത ബറാഅത്ത് വരെ, അടുത്ത ശഅബാൻ വരെ നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കും. അപ്പൊ ഈ മഹത്വങ്ങളൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് ബറക്കത്ത്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരണം. എന്നാൽ എല്ലാ കുടുംബത്തിലേക്കും റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങി വരുമെങ്കിൽ പോലും 4 വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല, ബറാഅത്ത് രാവിൽ കടക്കില്ല. അങ്ങനെ ഒരു വീടായി നമ്മുടെ വീട് മാറിയാലോ നമുക്ക് ഏറ്റവും വലിയ നഷ്ടമായി പോയും ഈ ബറാഅത്ത് രാവ്. അപ്പൊ നമുക്ക് നോക്കാം, 4 വീട്ടുകളിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങൂല എന്ന് പറഞ്ഞ് ഏതാ 4 വീട്? ഒന്നാമത്തെ ഫസ്റ്റ് വൺ ഹദീസിൽ കാണുന്നത് സൂറത്ത് രൂപങ്ങൾ, ജീവികളുടെ രൂപങ്ങളുള്ള വീടുകൾ. ജീവികളുടെ രൂപങ്ങൾ വെക്കാം. ഇപ്പൊ ഷോക്കേസിൽ നോക്കുമ്പോൾ ഒരു ആനയുടെ രൂപം, ഒരു സൂറത്തുണ്ട്, രൂപമുണ്ട്, ആ വീട്. അല്ലെങ്കിൽ പിന്നെ ഒരു കുരങ്ങന്റെ നല്ല കാണാൻ ഭംഗിയുള്ള മൊഞ്ചുള്ള, അല്ലെങ്കിൽ ഒരു ക്യാമൽ ഒട്ടകത്തിന്റെ രൂപം അതിങ്ങനെ ഷോക്കേസിൽ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത്തരം വീടുകളിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങില്ല എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല മനോഹരമായ ടേബിളിന്റെ പുറത്ത് പിന്നെ ഒരു കുതിരയുടെ ഒരു രൂപമുണ്ട്, ഒരു കുതിരയുടെ. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അത് നമ്മുടെ കുടുംബത്തിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ തടയാൻ കാരണമാകും. അപ്പോൾ ഇവിടെ സർവ്വസാധാരണമായി സഹോദരിമാര്, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ ചോദിക്കും, ഉസ്താദെ, ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ് പലതും ഇപ്പോൾ പിന്നെ ഡോൾ പാവകളുണ്ടാവുമല്ലോ, പാവ കുട്ടികൾ കളിക്കുന്ന, അല്ലെങ്കിൽ അതേപോലെ തന്നെ ടെഡി ബിയറിൻ്റെ ചില മൃഗങ്ങളുടെ രൂപത്തിലുള്ള അല്ലെങ്കിൽ തത്ത, ചെറിയ തത്തക്കിളിയുടെ രൂപത്തിലുള്ള രൂപങ്ങൾ കുട്ടികൾ കളിക്കാൻ വേണ്ടി, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി മാത്രം അത് പരിശുദ്ധമായ ദീൻ അനുവാദം തന്നിട്ടുണ്ട്. അതൊരു ബഹുമാനപൂർവം അല്ലെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ വെക്കുകയല്ലല്ലോ. കുട്ടികൾക്ക് ടോയ്സായി കളിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ ഒരു പരിഗണന ഉണ്ടാവുള്ളൂ. ഈ ടോയ്സായി കളിച്ച് കഴിഞ്ഞതിന് ശേഷം കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞു, ഇനി കളിക്കാൻ പ്രായമായ കുട്ടികളില്ല, അല്ലെങ്കിൽ നിലവിൽ ആ കുട്ടികളത് ഉപേക്ഷിക്കപ്പെട്ടു, അതിനെയൊക്കെ മനോഹരമായി കാണാൻ നല്ലതാണല്ലോ, അങ്ങനെ മൊഞ്ചാക്കി എടുത്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ പ്രശ്നമാണ്. കുട്ടികൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക, കളിച്ചുകൊണ്ടിരിക്കുക, അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട് പാവ കുട്ടികളൊക്കെ, കുഴപ്പമില്ല. പക്ഷേ അത്തരം രൂപങ്ങൾ, ജീവികളുടെ രൂപങ്ങൾ നമ്മൾ ഷോക്കേസിൽ വെക്കുക, കാണാൻ ഭംഗിക്ക് വേണ്ടി വെക്കുക, ആനക്കുട്ടിയുടെ ആയിക്കോട്ടെ, എല്ലാം പ്രശ്നമാണ്. അത്തരം പിന്നെ ചില ആളുകൾക്ക് അത്തരം ഒരു ഹോബീസുള്ള ആളുകളുണ്ടാവും. അവർക്കെന്താ, അവർക്ക് നല്ല വൃക്ഷങ്ങളുടെ, നല്ല പിന്നെ ബിൽഡിങ്ങുകളുടെ, അല്ലെങ്കിൽ മനോഹരമായ പ്രകൃതിയുടെ, ജീവനുള്ള, അതായത് ജീവികളുടെ അല്ലാത്ത തരത്തിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ അവർക്ക് അതേപോലുള്ള രൂപങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഫോട്ടോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ബഹുമാനിച്ചു വെക്കുന്ന തരത്തിൽ അത് പിന്നെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. രൂപങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പോലും ഫോട്ടോസൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ പിന്നെ നമ്മുടെ വീട്ടുകാരുടെ, നമ്മുടെ ഫാമിലിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്, നമ്മളെവിടെയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അങ്ങനെ നമ്മുടെ അലമാരിയിലുണ്ട്, അങ്ങനെയുണ്ട്. ഈ പ്രദർശിപ്പിച്ചു വെക്കുന്ന ശൈലി ഗൗരവമുള്ള, അതായത് ഭയങ്കര പ്രശ്നമുള്ള കേസല്ലെങ്കിൽ പോലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഏതായിരുന്നാലും രൂപങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്നും തീർച്ചയായിട്ടും നമ്മൾ മാറ്റണം. റഹ്മത്തിൻ്റെ മലക്ക് വരില്ല. ജീവികളുടെ രൂപം അതൊന്നാമത്തതാണ്. അത്തരം വീടുകളിലേക്ക് ബറാഅത്തുരാവിൻ്റെ എന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങൂല. റഹ്മത്ത് ഇറങ്ങാതെ വന്നാൽ അവിടെ ദുആക്ക് ഇജാബത്തുണ്ടാവില്ല, ഒരു ബർക്കത്തുണ്ടാകില്ല, ബറാഅത്തുരാവ് കയ്യിൽ നഷ്ടപ്പെടും. ഇനി കേട്ടോളൂ രണ്ടാമത്തത് പ്രിയപ്പെട്ടവരെ, വീട്ടിൽ, ഓരോ വീട്ടിലും, മുസ്ലിമിൻ്റെ വീടുകളിൽ, പ്രത്യേകിച്ച് വിശ്വാസികളുടെ വീടുകളിൽ എപ്പോഴും സുഗന്ധം ഉണ്ടായിരിക്കൽ വളരെ മസ്റ്റാണ്. സുഗന്ധം ഉണ്ടാകണം. കാരണം എപ്പോഴും റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം സുഗന്ധമുള്ളിടത്താണ്. നല്ല സുഗന്ധം ഉണ്ടാവുക, അത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിലൊക്കെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു അദബാണ്, മര്യാദയാണ് സുഗന്ധം പുകയ്ക്കുക, അല്ലെങ്കിൽ നല്ല പെർഫ്യൂം, നല്ല സ്പ്രേ, റൂം സ്പ്രേ ഒക്കെ അടിച്ച് ഭംഗിയാക്കുക. തിങ്കളാഴ്ച മഗ്‌രിബോടെ, മഗ്‌രിബിന് മുമ്പായി തന്നെ നമ്മൾ റൂമുകളെല്ലാം, നമ്മുടെ വീട് കംപ്ലീറ്റ് സുഗന്ധപൂരിതമാക്കണം, അറേഞ്ച് ചെയ്തിടണം. അപ്പോൾ റഹ്മത്തിറങ്ങും, റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും. എന്നാൽ വീട്ടിലൊരു ബാഡ് സ്മെല്ല്, ഒരു പക്ഷേ വീട്ടുകാർക്ക് അതറിയാൻ പറ്റൂല. ഈ പിന്നെ ഫിഷ് മാർക്കറ്റിലൊക്കെ പണിയെടുക്കുന്ന പോലെ അവർക്കത് മനസ്സിലാവില്ല. പുറത്തുനിന്നൊരാൾ വരുമ്പോൾ അവർക്ക് അല്ലേ ഒരു ബാഡ് സ്മെല്ല് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉണ്ടെങ്കിൽ, അത് എയർ പാസിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ടൊക്കെ ആകാം, ജനലൊക്കെ തുറന്നിടാത്തതുകൊണ്ട്, തീർച്ചയായിട്ടും ബാഡ് സ്മെല്ലുള്ള വീട്ടിലേക്ക് റഹ്മത്തിന് മലക്കിറങ്ങൂല.
അതുകൊണ്ട് ഒരു കാരണവശാലും ദുർഗന്ധം അല്ലെങ്കിൽ ബാഡ് സ്മെൽ ഉണ്ടാകുന്ന അവസ്ഥ വീട്ടിൽ നിന്ന് മാറ്റണം, വളരെ ഭംഗിയാക്കണം. എല്ലാവരും വീടെല്ലാം നനച്ചുകുളിയെല്ലാം കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അന്നത്തെ രാത്രിയിൽ, അതായത് തിങ്കളാഴ്ച മഗ്‌രിബിന് മുമ്പായി തന്നെ വീടുകളിൽ സുഗന്ധം, നല്ല സ്പ്രേ, പെർഫ്യൂം അല്ലെങ്കിൽ സുഗന്ധം പോയ്ക്കുക, ഊതൊക്കെ കൊണ്ടുവന്ന് പോയ്ക്കുക, അത് പ്രത്യേകിച്ചൊന്ന് പരിഗണിച്ചു കൊടുക്കണം. ദുർഗന്ധം ഉണ്ടാകാനേ പാടില്ല, ബാഡ് സ്മെൽ ഉണ്ടാകരുത്. അവരുടെ വീടുകളിലേക്കും റഹ്മത്തിന്റെ മലക്കിറങ്ങൂല. മൂന്നാമത്തെ കേട്ടോളൂ, പരസ്പരം മിണ്ടാത്ത പിണങ്ങി നിൽക്കുന്നവർ, ഭാര്യയും ഭർത്താവാകാം, ജ്യേഷ്ഠനുജന്മാരാകാം, തീർച്ചയായും അത്തരം ഒരു കുടുംബത്തിൽ സലാം പറയൂല, കണ്ടാ മൈൻഡില്ല, അവരും ഉടക്കാണ്, ആ ഉടക്ക് തീർത്തിട്ടില്ല. ബറാത്തുരാവിൽ അങ്ങനെ തന്നെയാണ്. ആ വീട്ടിലുള്ള ഒരു വീട്ടിലുള്ള ആളുകൾ തീർച്ചയായിട്ടും ആ വീട്ടിലേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങൂല. പരസ്പര തർക്കങ്ങളും മാനസികമായ അകൽച്ചയുമുള്ള കുടുംബത്തിലേക്ക് ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്നാണ് എന്ന് പുണ്യ റസൂലിന് അറിയിച്ചു കൊടുത്തപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയാൻ വേണ്ടി വന്നപ്പോൾ രണ്ടുപേരും പരസ്പരം തർക്കത്തിലാണ്. അതുകൊണ്ട് ഫുർഫിഅത്ത്, അത് ഉയർത്തപ്പെട്ടു പോയി എന്നാണ്. ആ റഹ്മത്ത്, അതായത് തർക്കവും അകൽച്ചയുമുള്ള കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് വരില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഉടൻ ഇക്കൊല്ലത്തെ ബറാഅത്ത് രാവ് ആർക്കാണ് ആദ്യം നഷ്ടമാകുന്നതെന്ന് ചോദിച്ചാൽ പരസ്പരം പിണങ്ങി നിൽക്കുന്നവരാണ്. അത് വീടിൻ്റെ അകത്താകാം, പുറത്തുള്ളവരാകാം, അയൽപക്കാകാം. എന്ത് വില കൊടുത്തും ഹദിയ കൊടുത്ത് സമ്മാനം കൊടുത്താണെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ടാണെങ്കിലും പ്രിയപ്പെട്ടവരെ തീർച്ചയായും ആ പിണക്കം തീർക്കുക തന്നെ വേണം. അല്ലാത്തവർക്ക് ബറാഅത്ത് രാവ് കിട്ടില്ല എന്ന് കറതീർത്തു പറഞ്ഞിട്ടുണ്ട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബറാഅത്ത് രാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാം നഷ്ടപ്പെടും, റമദാൻ വരെ നഷ്ടമാകും. അതുകൊണ്ട് പരസ്പരം പിണക്കങ്ങളുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടൂല്ലാത്ത ആളുകൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ റഹ്മത്തിൻ്റെ മലക്കിറങ്ങൂല, അള്ളാഹിൻ്റെ റഹ്മത്ത് അവിടെ ഇറങ്ങൂല, ദുആക്ക് ഇജാബത്ത് ഉണ്ടാവില്ല. നാലാമത്തെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കൾ ഇറങ്ങാത്ത, ദുആക്ക് ഇജാബത്ത് കിട്ടാത്ത, ബർക്കത്ത് പോരിശയൊന്നും വരാത്ത വീട് എന്ന് പറയുന്നത് മാതാപിതാക്കൾ മക്കളുടെ കാര്യത്തിൽ വെറുത്തിരിക്കുന്ന, വാപ്പാക്കും ഉമ്മാക്കും മക്കളോട് വെറുപ്പാണ്, ഇഷ്ടക്കേടാണ്. ആ ഇഷ്ടക്കേട് തുടരുകയാണെങ്കിൽ തീർച്ചയായും അവിടെ ഒന്നും പ്രതീക്ഷിക്കണ്ട. ആ മക്കളുടെ ജീവിതത്തിൽ ഒന്നും പ്രതീക്ഷിക്കണ്ട. അവർ എന്ത് വില കൊടുത്തും വാപ്പിച്ചിയുടെ ഉമ്മച്ചിയുടെ പൊരുത്തം നമ്മൾ വാങ്ങണം. ഹദിയ കൊടുത്ത് അവരെ സ്നേഹിപ്പിച്ച് സന്തോഷിപ്പിച്ച് അവർക്ക് എന്താ വേണ്ടത് ചെയ്തു കൊടുത്ത് അവരുടെ കാൽക്കൽ വീണ് മാപ്പ് ചോദിച്ചു, ഉമ്മാ പുറത്തു തരണം, വാപ്പ അത് അരക്കണം എന്നൊക്കെ പറഞ്ഞ് പൊരുത്തം നിർബന്ധമായി ഇന്ന് തന്നെ വാങ്ങണം, നാളേക്ക് വെക്കരുത്. അപ്പോഴാണ് എപ്പോഴാണോ ആ പൊരുത്തം നമ്മൾ വാങ്ങി വെക്കുന്നത്, പൊരുത്തപ്പെടിക്കുന്നത്, അവിടെ മുതലേ നമ്മുടെ അമലുകൾക്ക് കബൂലിയത്തുണ്ടാവും, സ്വീകാര്യത ഉണ്ടാവും. ഏത് അമലും അങ്ങനെയാണ്. റജബിൻ്റെ അമലുകൾ സ്വീകരിക്കണമെങ്കിൽ അവരുമായുള്ള പിണക്കം തീർത്തിരിക്കണം, അവിടെ പൊരുത്തം വാങ്ങണം. അതുകൊണ്ട് നിർബന്ധമായും മാതാപിതാക്കളുമായി പിണങ്ങി നിൽക്കണമെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും അത് തീർക്കാതെ കുടുംബത്തിൽ യാസീനോത്തും ഖുർആനോത്തും ദിക്റും പരിശുദ്ധമായ ബറാത്തുരാവിൻ്റെ എന്നുള്ള ദുആകളും എല്ലാം ചെയ്താൽ പോലും അള്ളാഹു പരിഗണിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ചുമ്മാ ഒരു രാത്രി നമ്മുടെ അധ്വാനം നഷ്ടമാകാൻ പാടില്ലല്ലോ. ഒരു രാത്രി ലൈഫിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവ് ആഴ്ചയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാണ്, എല്ലാ തെറ്റുകളും പൊറുക്കാനാണ്, എല്ലാ ന്യൂനതയും അത് മാപ്പ് ചെയ്യപ്പെടാനാണ്. ബറാഅത്തു രാവ് എന്ന് പറയുന്നത് ഒരു കൊല്ലത്തെ മുഴുവൻ പ്രശ്നത്തെയും പരിഹരിക്കാനുള്ള രാവാണ്. നമ്മുടെ ലൈഫിൻ്റെ ഇനി അടുത്ത വർഷം വരെയുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ച് നമുക്ക് സന്തോഷവും റാഹത്തും സമ്പത്തും സൗകര്യങ്ങളും കുടുംബവും സന്തോഷവും മക്കളും എല്ലാം റാഹത്താകാൻ വേണ്ടിയാണ്. ആ ഒരു രാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ ഒരു രാവ് അടുത്ത ബറാഅത്ത് രാവിൽ ഭൂമിക്ക് മുകളിലാണോ ഭൂമിക്ക് താഴെ ഖബറിലാണോ നമ്മളുണ്ടാവുക അറിഞ്ഞുകൂടാ. നമ്മളെപ്പോലെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന പലരും നമ്മളെക്കാൾ പ്രായം കുറഞ്ഞ കൊച്ചുമക്കളടക്കം വലിയ അപകടത്തിലൊക്കെ പെട്ടുപോയി, രോഗങ്ങളൊക്കെ വന്നുപോയി, ചെറുപ്പക്കാർക്ക് പെട്ടെന്ന് അറ്റാക്കൊക്കെ വന്നുപോയി, എത്ര പേര് മരിച്ചു പോയിട്ടുണ്ട്. അടുത്ത ബറാഅത്തിന് റെഡിയാകാമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ കൺമുന്നിൽ വന്ന് നിൽക്കുന്ന, മൂക്കിൻ്റെ താഴെ വന്ന് നിൽക്കുന്ന പരിശുദ്ധമായ ബറാഅത്ത് രാവ്, അതായത് തിങ്കളാഴ്ച മഗ്‌രിബോടെ കയറി വരുന്ന രാവ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. 4 വീട്ടുകളിലേക്ക് റഹ്മത്തിൻ്റെ മലക്കിറങ്ങൂല, അവർക്ക് ഇജാബത്ത് കിട്ടൂല, കബൂലിയത്ത് കിട്ടൂല. ആ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉടൻ പരിഹരിക്കണം. അതിനെന്ത് വില കൊടുത്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സറിഞ്ഞ് നമ്മളുടെ പരലോകത്തിൻ്റെ കാര്യമല്ലേ, നമ്മുടെ അമലിൻ്റെ കബൂലിയത്തിൻ്റെ കാര്യമല്ലേ, ഒന്ന് പരിഗണിച്ചു കൊടുക്കണമെന്ന് എൻ്റെ നഫ്സിനോട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ബറാഅത്ത് രാവ് കൊണ്ട് ബറാഅത്തും മിനന്നാറും ബറാഅത്തും മിനദ്ദുനൂബ്, നരകമോചനവും പാപമോചനവും കിട്ടുന്ന മുത്തഖികളിൽ അള്ളാഹു നമ്മളെ പെടുത്തട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ ദുആയും വസിയ്യത്തുകൾ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് കമൻറ്റുകൾ നോക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. എല്ലാവരും ദ്വാരക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് നമ്മളങ്ങോട്ട് കേട്ട് പോയാൽ പോരാ, ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുക്കാൻ നമുക്ക് പരിചയമുള്ള നമ്പേഴ്സുള്ള നമുക്ക് പറ്റുന്നവരുണ്ട്. അല്ലാത്തവർക്ക് ഈ ക്ലാസ് പോകാൻ വേണ്ടിയാണ് ലൈക്ക് ചെയ്യാൻ പറഞ്ഞത്, കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. നിർബന്ധമായും പ്രത്യേകിച്ച് ഇന്ന് കമൻറ്റ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും റഹ്മാനായ റബ്ബേ, ഈ പരിശുദ്ധമായ ബറാഅത്തുരാവിൻ്റെ എല്ലാ പോരിശയും നീ നിറഞ്ഞു കൊടുക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ്സിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുന്നവരുണ്ട്, വലിയ സന്തോഷമാണ് ഒരുപാട് പേർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ കുടുംബത്തിൽ അംഗമായി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും അള്ളാഹുവേ നീ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അടുത്ത ഒരു വിജ്ഞാനത്തിൻ്റെ നുറുങ്ങുവട്ടവുമായി ഇൻഷാ അള്ളാഹ് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.